തമിഴ്നാട്ടിൽ ദീപാവലി മദ്യവിൽപ്പനയിൽ റെക്കോർഡ്. ടാസ്മാക്കിൽ 3 ദിവസം കൊണ്ട് വിറ്റത് 790 കോടിയുടെ മദ്യമാണ്. മധുര സോണാണ് വിൽപ്പനയിൽ മുന്നിൽ. മുഹമ്മദ് റഹീസ് ഉണ്ട് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന്. മുഹമ്മദ് റഹീസ്, വിവരങ്ങൾ.
ഉന്മേഷ്, തമിഴ്നാട്ടിൽ ഇത്തവണ റെക്കോർഡ് മദ്യവിൽപ്പനയാണ് ഈ ദീപാവലിയുടെ സമയത്തുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി, അതായത് വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി 789.85 കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് നിലവിൽ നടത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ വർഷമൊക്കെ ഈ 2 ദിവസത്തെ കണക്കെന്ന രീതിയിൽ 438, 440 കോടി ആ ഒരു റേഞ്ചിലേക്കായിരുന്നു വരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഒരു ദിവസത്തെയും കൂടി കണക്കെടുത്തപ്പോൾ അത് 789 കോടിയിലധികം, ഏതാണ്ട് 790 കോടി എന്ന് പറയാൻ പറ്റുന്ന തരത്തിലേക്ക് ആ ഒരു കണക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ വലിയ ഒരു റെക്കോർഡാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതീക്ഷിച്ചിരുന്നത് 600 കോടിയുടെ വിറ്റുവരവാണ്. പ്രത്യേകിച്ച് 4-5 ദിവസത്തെ അവധി ഒരുമിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒരു 600 കോടി രൂപയുടെ വിറ്റുവരവുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിടത്താണ് അത് 790 കോടിയിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനം ഈ മധുരൈ സോൺ കേന്ദ്രീകരിച്ചാണ് ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടന്നിരിക്കുന്നത്. അവിടെ തന്നെ ഏതാണ്ട് 170 കോടിയുടെ മദ്യവിൽപ്പനയാണ് ഈ 3 ദിവസങ്ങളിലായി നടന്നത്. ഒപ്പം തന്നെ ചെന്നൈയിൽ തൊട്ടു പിന്നാലെ ചെന്നൈയാണ് 159 കോടിയുടെ മദ്യവിൽപ്പനയാണ് ചെന്നൈയിൽ നടന്നിരിക്കുന്നത് ഈ 3 ദിവസം. അങ്ങനെ പ്രതീക്ഷിക്കാത്ത പല പോക്കറ്റുകളിലും വലിയ റെക്കോർഡുണ്ടായി എന്നത് അടക്കമുള്ളൊരു ഡേറ്റയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അരിയല്ലൂർ അടക്കമുള്ള ജില്ലകളിലൊക്കെ വളരെ പിന്നിലായിരുന്ന ഇടത്ത് ഇപ്പോൾ കൂടുതൽ മദ്യവിൽപ്പന നടക്കുന്നു എന്നുള്ളൊരു ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഡേറ്റകളൊക്കെയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നും നാളെയും ടാസ്മാക്കുകൾക്ക് അവധിയാണ്. ഇനി അപ്പോൾ ഇന്നൊരു ദിവസം കൂടി അവധിയല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത് 800 കോടിക്കും 900 കോടിക്കുമൊക്കെ ഇടയിൽ വന്ന് നിൽക്കും എന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ പുറത്തുനിന്ന് മദ്യം
ശരി, മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ നൽകിയത് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.